ചോർന്നൊലിക്കുന്ന കുടിലിൽ രോഗികളായ വൃദ്ധ ദമ്പതികൾ ദുരിത ജീവിതം നയിക്കുന്നു. അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ 11-ാം വാർഡിൽ കൂരാമ്പാറ പുളിക്കൽ PK ചെല്ലപ്പനും ഭാര്യ വിലാസിനിയുമാണ് ദുരിത ജീവിതം നയിക്കുന്നത്. ലൈഫ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും ഈ മഴക്കാലം എങ്ങനെ കഴിഞ്ഞുകൂടുമെന്ന ചിന്തയിലാണ് ഇവർ.
ചെല്ലപ്പനും വിലാസിനിയും വർഷങ്ങളായി പച്ചക്കട്ടയിൽ തീർത്ത വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. ഇത് ഒരു വർഷം മുമ്പ് ഇടിഞ്ഞു വീണു. പിന്നീട് 2 മുറിയുള്ള ഷെഡിലാണ് 77-കാരനായ ചെല്ലപ്പനും 62-കാരിയായ വിലാസിനിയും താമസിക്കുന്നത്. ഏതു സമയം നിലംപൊത്താവുന്ന ഷെഡിലാണ് ഇരുവരും താമസിച്ചു പോരുന്നത്. ഷെഡ് തകർന്നു വീണാൽ ഇവരുടെ ജീവനും പൊലിയും. നിത്യരോഗിയായ ചെല്ലപ്പന് പണിക്കും പോകാൻ കഴിയില്ല. 62-കാരിയായ വിലാസിനി പണിക്ക് പോയിട്ടാണ് കുടുംബം പുലർത്തുന്നത്.
എങ്ങനെയാണ് താമസിക്കുന്നത്?
താമസിക്കുന്ന ഇപ്പോൾ ഇവിടെ താഴെ അവിടെ സാധനമെല്ലാം പെറുക്കി അവിടെ കൊണ്ടിട്ടു. എല്ലാ സാധനങ്ങളും അവിടെ കൊണ്ടിട്ടേക്കുക. ഇവിടെ ഈ ഒരു കട്ടിലും ഈ ഇതും ഉള്ളൂ. രണ്ടോ പഞ്ചായത്തിൽ നിന്ന് ഉദ്യോഗസ്ഥന്മാരും മെമ്പർമാരെല്ലാം കൂടെ ഇവിടെ വന്ന് പ്രസിഡന്റും എല്ലാം കൂടെ മൂന്നാല് പ്രാവശ്യം നോക്കി. ഞാൻ ഈയിടെ പ്രസിഡന്റിനോട് പറഞ്ഞു, പറയാം ഫണ്ടൊന്നുമില്ല.
ആകെയുള്ള 7 സെന്റ് ഭൂമിയാണ് ഇവർക്കുള്ളത്. ഇവിടെ ഒരു മുറിയെങ്കിലും പണിയാൻ പഞ്ചായത്തിൽ കയറിയിറങ്ങിയെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ല. നോക്കാമെന്ന മറുപടി മാത്രമാണ് ലഭിച്ചത്.
അവരോട് പറയും, മെമ്പറെ ഞങ്ങളുടെ വീട് കിടക്കുന്ന കണ്ടോ എന്ന് പറഞ്ഞാലും പുള്ളിക്കാരത്തി കയറിട്ട് അങ്ങ് പോകും. അത്രേ ഉള്ളൂ. ഇവിടെ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ എന്നാ ചെയ്യാനാ, താമസിക്കുക.
ലൈഫിൽ വീടല്ല വേണ്ടത്, ഒരു മുറിയും അടുക്കളയും പണിയാൻ ആരുടെയെങ്കിലും സഹായമാണിപ്പോൾ ഇവർക്കാവശ്യം. സമീപവാസികൾ പണിതു നൽകാനും തയ്യാറാണ്. സുമനസുകൾ ഈ വൃദ്ധ ദമ്പതികളെ ഒന്ന് സഹായിച്ചിരുന്നുവെങ്കിലെന്ന ചിന്തയിലാണ് പ്രദേശവാസികളും ഈ കുടുംബവും. Idukki vision news, Ayyappancoil.